നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദീപാവലി ആഘോഷത്തിന്റെ തുടക്കമാണ് ധൻതേരസ് അഥവാ ധനത്രയോദശി. 5 ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ദീപാവലിയുടെ ആരംഭ ദിവസമാണിത്. ധനത്രയോദശി അഥവാ ധൻതേരസ് എന്ന വാക്ക് രണ്ട് വാക്കുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ധൻ എന്നാൽ സമ്പത്ത്, തേരസ് എന്നാൽ ചാന്ദ്രമാസത്തിന്റെ 13-ാം ദിവസം. ധനത്തെ പെരുക്കുന്ന, പണത്തെ പെരുക്കുന്ന, കുബേര ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്ന ദീപാവലിക്ക് മുൻപ് വരുന്ന ദീപാവലി ആഘോഷത്തിന്റെ ആദ്യ ദിവസമായ ധൻതേരസ് അഥവാ ധനത്രയോദശി ഇത്തവണ 2025 ഒക്ടോബർ 18-ാം തീയതി ശനിയാഴ്ചയാണ് വരുന്നത്. അടുത്ത ഒരു വർഷം വരെ ധനധാന്യങ്ങൾ പെരുകാനും കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുവാനും ധൻതേരസ് ദിവസം വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട ചില മംഗളകരമായ വസ്തുക്കൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ധനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പത്ത് അല്ലെങ്കിൽ പണം മാത്രമല്ല, മറിച്ച് പണം, പേര്, പ്രശസ്തി, സമ്പത്ത്, സ്വർണ്ണാഭരണങ്ങൾ ഇവയെല്ലാം തന്നെ ധനത്തിൽപ്പെടുന്നതാണ്. ഇതെല്ലാം ഒറ്റയടിക്ക് പെരുകണം അല്ലെങ്കിൽ വർദ്ധിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ ഒറ്റയടിക്ക് നേടിയെടുക്കുവാൻ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന അത്ഭുത അവസരമാണ് ധൻതേരസ് അഥവാ ധനത്രയോദശി. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ ധനവും ഐശ്വര്യവും ആകർഷിക്കുവാൻ ധൻതേരസിന്റെ തലേ ദിവസം അല്ലെങ്കിൽ ധൻതേരസ് ദിവസം നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട മംഗളകരമായ വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ധൻതേരസ് എന്നാൽ ദീപാവലി ആഘോഷങ്ങളുടെ ആദ്യത്തെ ദിവസവും കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ഇനി പറയുന്ന വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ധൻതേരസ് ദിവസം ലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും ധന്വന്തരി ഭഗവാനെയും പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും കുടുംബാംഗങ്ങൾക്ക് നല്ല ആരോഗ്യവും വന്നു ചേരുന്നതാണ്. ഇനി ആദ്യം തന്നെ ധൻതേരസിനോടനുബന്ധിച്ച് ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി നമ്മുടെ വീട് ശുദ്ധീകരിക്കലും വീടാകെ നല്ലൊരു സുഗന്ധം പരത്തലുമാണ് ചെയ്യേണ്ടത്.
അതിനുവേണ്ടി ധൻതേരസിന് മുൻപ് തന്നെ അല്ലെങ്കിൽ തലേന്ന് തന്നെ വീടും പരിസരവും നല്ലതുപോലെ വൃത്തിയാക്കുക. മാറാല, ചിലന്തി വല ഇവയെല്ലാം നീക്കം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുക്കിലും മൂലയിലും ഉപയോഗശൂന്യമായ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം വീട്ടിൽ നിന്നും എടുത്തു മാറ്റി വീടും പൂജാമുറിയും നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുക. വീട് വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ കർട്ടനുകളും ചവിട്ടികളും കഴുകി വൃത്തിയാക്കേണ്ടതാണ്. നമ്മുടെ വീട് വൃത്തിയാക്കാതെ അല്ലെങ്കിൽ വീട് ശുദ്ധവൃത്തിയില്ലാതെ ലക്ഷ്മി പൂജയോ ലക്ഷ്മി കുബേര പൂജയോ ചെയ്താൽ ആ പൂജ ചെയ്തിട്ടും അതിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. കാരണം ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് ഇത് തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വീട് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും അതിലേക്ക് കുറച്ച് ജവ്വാത് പൊടിയും ചേർത്ത് ആ വെള്ളം നല്ലതുപോലെ മിക്സ് ചെയ്ത് പൂജാമുറിയും നമ്മുടെ വീടാകെയും തളിക്കാവുന്നതാണ്. ഇതിലൂടെ നമ്മുടെ വീട്ടിൽ നല്ലൊരു സുഗന്ധമുണ്ടാകുന്നതാണ്. ഇതുകൂടാതെ കുന്തിരിക്കമോ അല്ലെങ്കിൽ കപ്പ് സാമ്പ്രാണിയോ പുകയ്ക്കാവുന്നതുമാണ്. ഇതിലൂടെയും വീട്ടിൽ നല്ലൊരു ദൈവിക സുഗന്ധമുണ്ടാകുന്നതാണ്. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരുവാൻ തക്കവിധം നമ്മുടെ വീട് ഒരുങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം ധൻതേരസ് ദിവസം നിങ്ങൾക്ക് ലക്ഷ്മി കുബേര പൂജ ചെയ്യാവുന്നതാണ്. ഇനി ലക്ഷ്മി കുബേര പൂജ ചെയ്യേണ്ടത് ഒക്ടോബർ 18-ാം തീയതി സന്ധ്യയ്ക്ക് 6 മണി മുതൽ രാത്രിയിൽ 9 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും നിങ്ങൾക്ക് ലക്ഷ്മി കുബേര പൂജ ചെയ്യാവുന്നതാണ്. ലക്ഷ്മി കുബേര പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി ധൻതേരസ് ദിവസം ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പോൾ ദീപങ്ങളാൽ നമ്മുടെ വീടാകെ അലങ്കരിക്കുന്നതും നല്ലതാണ്. തേരസ് എന്നാൽ 13 എന്ന നമ്പറിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞത് ഒരു 13 മൺവിളക്കെങ്കിലും കൊളുത്തി വെക്കുന്നത് നല്ലതാണ്. ഇനി ധൻതേരസ് ദിവസം ലക്ഷ്മി കുബേര പൂജ ചെയ്യുവാൻ സാധിക്കാത്തവർ സന്ധ്യയ്ക്ക് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി, സാധിക്കുമെങ്കിൽ കുറച്ച് മൺവിളക്കുകൾ കൊളുത്തി വെച്ച് ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. അതിനോടൊപ്പം കുബേര മന്ത്രം കൂടി ചൊല്ലുക. ഓം ശ്രീ മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയെ ധനധാന്യ സമൃദ്ധിം മേ ദേഹിതാപയ സ്വാഹ ഈ കുബേര മന്ത്രവും ചൊല്ലുക. ഇനി രോഗങ്ങൾ മാറി നല്ല ആരോഗ്യത്തിനും ധന്വന്തരി ഭഗവാന്റെ അനുഗ്രഹത്തിനും ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയെ അമൃത കലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ ഈ മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇനി ലക്ഷ്മി ദേവിയെ ആകർഷിക്കുന്നതിനായി ധൻതേരസ് ദിവസം നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട മംഗളകരമായ വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വെള്ളി നാണയമാണ്. വെള്ളി ചന്ദ്രന്റെ ലോഹമാണ്.
ഇത് മനസ്സിനെ ശാന്തമാക്കുകയും ലക്ഷ്മി ദേവിയെ ആകർഷിക്കുകയും ചെയ്യുന്നു. വെള്ളി നാണയം വാങ്ങി അത് ധൻതേരസ് ദിവസം ലക്ഷ്മി കുബേര പൂജയിൽ വെക്കുക. പൂജയ്ക്ക് ശേഷം പിറ്റേന്ന് ഈ നാണയം തുളസി ഇലയോടൊപ്പം ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ മണി പേഴ്സിലോ അലമാരയിലോ അല്ലെങ്കിൽ പണം വെക്കുന്നിടത്തോ വെക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വർഷം മുഴുവൻ സ്ഥിരമായി പണവരവ് ഉണ്ടാകുന്നതാണ്. ഇനി രണ്ടാമതായി വാങ്ങേണ്ട വസ്തുവാണ് കവടി. വെള്ള അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള കവടി ലക്ഷ്മി ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതും പൂജയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പൂജയ്ക്ക് ശേഷം ഈ കവടിയും നിങ്ങളുടെ പണം വെക്കുന്നിടത്ത് വെച്ചാൽ അതിലൂടെ ഐശ്വര്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. ഇനി മൂന്നാമതായി വാങ്ങേണ്ട വസ്തുവാണ് ശ്രീയന്ത്രം. ധൻതേരസ് ദിവസം ശ്രീയന്ത്രം വാങ്ങുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ശ്രീയന്ത്രം വാങ്ങി അത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ശ്രീയന്ത്രം പതിവായി പൂജിക്കുന്ന വീട്ടിൽ സമ്പത്തിന് ഒരിക്കലും ഒരു കുറവും ഉണ്ടാകുന്നതല്ല. ധൻതേരസ് ദിവസം നമ്മൾ എന്തു വാങ്ങിയാലും അത് 13 ഇരട്ടിയായി വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ വാങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ധൻതേരസ് ദിവസം പുതിയ ചൂല് വാങ്ങി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ധൻതേരസ് ദിവസം പുതിയ ചൂല് വാങ്ങുന്നത് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണത്. മാത്രമല്ല, വാങ്ങിയ ചൂല് പൂജിച്ച് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ഊർജം ഇല്ലാതായി ഐശ്വര്യം പടികടന്നെത്തുന്നതാണ്. ഇനി സാധിക്കുന്നവർക്ക് പുതിയ ചൂല് വാങ്ങി അത് ദാനമായും നൽകുന്നത് നല്ലതാണ്. ധൻതേരസ് ദിവസം മല്ലി വാങ്ങുന്നത് വളരെ നല്ലതാണ്. പുതിയ മല്ലി വാങ്ങി അത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. അതിനുശേഷം ഈ മല്ലി പാകി അത് നട്ടു വളർത്തുന്നതിലൂടെ ധനവരവ് വർദ്ധിക്കുന്നതാണ്. ഇനി ധൻതേരസ് ദിവസം മറക്കാതെ തന്നെ കല്ലുപ്പും മഞ്ഞളും വാങ്ങുക. ഇനി മഞ്ഞൾ ലഭിച്ചില്ല എങ്കിൽ ഒരു പാക്കറ്റ് കല്ലുപ്പെങ്കിലും മറക്കാതെ വാങ്ങുക. കല്ലുപ്പ് വാങ്ങി അതും നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് പൂജയ്ക്ക് ശേഷം ഈ കല്ലുപ്പ് തിരികെ എടുക്കാവുന്നതാണ്. ഇനി വീട് തുടയ്ക്കുമ്പോൾ ഇതിൽ നിന്നും കുറച്ച് കല്ലുപ്പ് ആ വെള്ളത്തിലേക്കിട്ട് ആ വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ അതിലൂടെ ദാരിദ്ര്യവും നെഗറ്റീവ് ഊർജവും പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട വസ്തുവാണ് കുബേര യന്ത്രം. കുബേരയന്ത്രം വാങ്ങുന്നതിലൂടെ കുബേരദേവന്റെയും ലക്ഷ്മി ദേവിയുടെയും വാസം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. കുബേരയന്ത്രം വാങ്ങി നിങ്ങളുടെ പൂജാമുറിയുടെ വടക്ക് ദിശയിൽ വെക്കാവുന്നതാണ്. ഇനി കുബേരയന്ത്രം വാങ്ങാൻ സാധിക്കാത്തവർക്ക് അതിനു പകരമായി ഗോമതി ചക്രം വാങ്ങാവുന്നതാണ്. ഗോമതി ചക്രം വാങ്ങി അത് വീട്ടിൽ കൊണ്ടുവരുന്നതിലൂടെ സുഖ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അടുത്തതായി ധൻതേരസ് ദിവസം ലക്ഷ്മി ദേവിയുടെയും ഗണപതിയുടെയും വിഗ്രഹങ്ങൾ വാങ്ങി അത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്.
വിഗ്രഹങ്ങൾ വാങ്ങുമ്പോൾ ഇരിക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ധൻതേരസ് ദിവസം പുതിയ പാത്രങ്ങൾ, പ്രത്യേകിച്ച് പിച്ചള പാത്രങ്ങൾ വാങ്ങുന്നത് വളരെ ശുഭകരമാണ്. സ്റ്റീൽ, ഇരുമ്പ് പോലെയുള്ള പാത്രങ്ങൾ ഈ ദിവസം വാങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ഇനി അവസാനമായി ധൻതേരസ് ദിവസമോ അല്ലെങ്കിൽ തലേ ദിവസമോ പൂജാ സാമഗ്രികൾ അല്ലെങ്കിൽ ദൈവീകപരമായ ഏതെങ്കിലും പുസ്തകങ്ങളോ വാങ്ങുന്നത് വളരെ നല്ലതാണ്. പൂജയുമായി ബന്ധപ്പെട്ട മൺവിളക്കുകൾ, മഞ്ഞൾ, കുങ്കുമം, കൽക്കണ്ടം, വെറ്റില, അടയ്ക്ക, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ വസ്തുക്കളും കൂടാതെ മതപരമായ പുസ്തകങ്ങളും ഈ ദിവസം വാങ്ങുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ഈ പറഞ്ഞ വസ്തുക്കളിൽ നിങ്ങളെക്കൊണ്ട് വാങ്ങുവാൻ സാധിക്കുന്നത് ഏതാണോ അത് ധൻതേരസ് ദിവസമോ അല്ലെങ്കിൽ അതിന് തലേന്ന് തന്നെയോ വാങ്ങി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇനി ധൻതേരസ് ദിവസം ലക്ഷ്മി ദേവിയെ അപ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുവാനും പാടില്ല. ലക്ഷ്മി ദേവി വീട്ടിൽ സ്ഥിരമായി വസിക്കുവാൻ ധൻതേരസ് ദിനത്തിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും ഒഴിവാക്കുക. അതിൽ ഒന്നാമത്തേത്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അഴുക്കോ അലങ്കോലമോ പാടില്ല. രണ്ടാമത്, മാംസാഹാരം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങളും പഴകിയ ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ഇനി ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പോൾ നുണ പറയുക, മറ്റുള്ളവരുമായി വഴക്കിടുക, ദേഷ്യപ്പെടുക ഇവ ഒന്നും തന്നെ പാടില്ല. കാരണം ലക്ഷ്മി ദേവി ശാന്തിയെയും സദ്ഗുണങ്ങളെയുമാണ് ഇഷ്ടപ്പെടുന്നത്. അടുത്തതായി ലക്ഷ്മി കുബേര പൂജ ചെയ്യേണ്ട ആ ഒരു കൃത്യസമയത്ത് തന്നെ, അതായത് പൂജാ സമയം തെറ്റിക്കാതെ പൂജ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അശുദ്ധമായ പൂജാ സാമഗ്രികൾ ഉപയോഗിക്കുക. പൂജ ചെയ്യുമ്പോൾ പൊട്ടിയ പാത്രങ്ങളോ പഴയ നാണയങ്ങളോ ഉപയോഗിക്കുക. ഇതും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ധൻതേരസ് ദിവസം ഇരുമ്പിൻ്റെ പാത്രങ്ങൾ ഒരു കാരണവശാലും വാങ്ങരുത്. ഇരുമ്പ് വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ ശനിദോഷം, രാഹു കേതു സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ വർദ്ധിക്കുന്നതാണ്. ധൻതേരസ് ദിവസം ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പോൾ മനസ്സ് ശാന്തമായിരിക്കണം. വെള്ളി നാണയത്തെ ഒരു സാധാരണ ലോഹമായി കാണാതെ ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായി കാണുക. ലക്ഷ്മി ദേവി കേവലം ധനം മാത്രമല്ല, പ്രേമം, സന്തോഷം, വിനയം എന്നിവയും നൽകുന്നതിനാൽ ഈ ദിവസം കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ധൻതേരസ് ദിവസം ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും അതിലൂടെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുകയും വീട്ടിൽ ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്നതുമാണ്. വീട്ടിൽ ലക്ഷ്മി ദേവി വസിച്ചാൽ അതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും എത്തിച്ചേരുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.